അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഅദ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മഹാന്മാർ എങ്ങനെയാണ് അവർ ഇൽമിനെ ഇത്രയധികം ഇൽമിനെ കരസ്ഥമാക്കിയത്, അവർ എത്രത്തോളം ഇത്രത്തോളം പരിശ്രമിച്ചിട്ടാണ് അവർ ഇൽമ് പഠിച്ചത്, ആ മാർഗം എങ്ങനെ നമുക്ക് പിന്തുടരാൻ കഴിയും. നമ്മൾ ഇൽമ പഠിക്കാൻ തുടങ്ങുകയാണല്ലോ, അപ്പോൾ അവർ പഠിച്ച മാർഗം പിന്തുടർന്നാൽ നമുക്കും വലിയ ഉയരങ്ങളിലേക്ക് എത്താം.
മഹാനായ പ്രമുഖ സ്വഹാബി വര്യൻ അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ മദീനയിൽ നിന്ന് മിസ്റിലേക്ക്, ഈജിപ്തിലേക്ക് യാത്ര തിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് കേട്ട ഒരു ഹദീസിലെ സംശയം തീർക്കാനാണ് മഹാനവറുകൾ മദീനയിൽ നിന്ന് ഈജിപ്തിലേക്ക് പുറപ്പെടുന്നത്. ഈജിപ്തിൽ മഹാനായ ഉഖബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് കേട്ട ഹദീസ് അബൂ അയ്യൂബുൽ അൻസാരി തങ്ങളും ഉഖബ റളിയല്ലാഹു അൻഹു മാത്രമേ ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് കേട്ടിട്ടുള്ളൂ. ആ ഹദീസിലെ സംശയം തീർക്കാൻ മഹാനവറുകൾ മദീനയിൽ നിന്ന് മൈലുകൾ താണ്ടി ഈജിപ്തിലേക്ക് യാത്ര പുറപ്പെടുകയാണ്. അങ്ങനെ മദീനയിലെത്തുകയും അല്ല ഈജിപ്തിലെത്തുകയും സംശയം തീർത്ത് ആ ഒരൊറ്റ വിഷയത്തിൽ മാത്രം ഈജിപ്തിൽ പോയി സംശയം തീർത്ത് മഹാനവറുകൾ തിരിച്ചു വരികയാണ്. ഈ ചരിത്രത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് മഹാന്റെ അടുത്ത് ഒരുപാട് ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് ഹദീസ് മഹാനവറുകൾ കേട്ടിട്ടുണ്ടാകും. പക്ഷേ എന്നിട്ടും ഒരറിവിന് വേണ്ടി മാത്രം, ആ അറിവ് കിട്ടാനല്ല, അതിലുള്ള സംശയം തീർക്കാൻ വേണ്ടി മാത്രം മൈലുകൾ താണ്ടി സഞ്ചരിക്കുകയാണ്. ഈ ചരിത്രം ഞാനിവിടെ പറഞ്ഞത് ഒരറിവ് കിട്ടാൻ ആദ്യമായി വേണ്ടത് ഒരു ദാഹമാണ്. അത് കിട്ടിയിട്ടില്ലെങ്കിൽ ആ അറിവെനിക്ക്, അറിവ് എന്നുള്ളതൊരു ഒരു വളരെ വിലപ്പെട്ട സാധനമാണ്, അതെനിക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ മരിക്കും എന്നൊരു തോന്നൽ പോലെ ജീവിതത്തിൽ അനുഭവ അനുഭവപ്പെടുമ്പോഴാണ് അതിനുവേണ്ടി നമ്മൾ എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറാകുന്നത്. മഹാനവറുകൾ മൈലുകൾ താണ്ടി സഞ്ചരിച്ചത് ആ ഒരൊറ്റ സംശയം തീർക്കാൻ വേണ്ടിയാണ്. അപ്പം അത്രയും മഹാനവറുകളുടെ മനസ്സിലുള്ള ദാഹം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു മഹാൻ ഹാഫിൽ ഇബ്നു മുന്ത എന്ന ഒരു വലിയ പണ്ഡിതൻ, അദ്ദേഹം ഇരുപതാം വയസ്സിലാണ് ഹദീസ് പഠനയാത്ര തുടങ്ങുന്നത്. അങ്ങനെ അറുപത്തഞ്ച് വയസ്സ് വരെ അദ്ദേഹം പഠനത്തിന് വേണ്ടി മാത്രം ചിലവ് ചിലവഴിക്കുകയാണ്. മഹാനവർ പറയുന്നുണ്ട്, എനിക്ക് ആയിരത്തി എഴുന്നൂറ് ഉസ്താദുമാരുണ്ടായിരുന്നു എന്ന്. ആയിരത്തി എഴുന്നൂറ്. മറ്റൊരു മഹാനാണ് അബി അൽ ഫത്തയാൻ ഉമർ അൽ റവാസി റഹിമഹുല്ല മഹാനവറുകൾക്ക് മൂവായിരത്തി അഞ്ഞൂറ് ഷെയ്ഖുമാരാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ അർത്ഥം മറ്റൊരു വേറൊരാളുണ്ട്, ഇമാം സംആനി റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ നൂറ്റി അറുപത്തി രണ്ട് രാജ്യങ്ങൾ സഞ്ചരിച്ചിട്ടുണ്ട് അറിവ് തേടിക്കൊണ്ട്. നൂറ്റി അറുപത്തിരണ്ട് രാജ്യങ്ങൾ സഞ്ചരിക്കുകയും ഏഴായിരം ഉസ്താദുമാരിൽ നിന്ന് മഹാനവറുകൾ അറിവ് തേടുകയും ചെയ്തിട്ടുണ്ട്. ഈ സംഭവങ്ങളൊക്കെ പറയുന്നത് മറ്റൊരു മഹാനുണ്ട്. ആ മഹാൻ ആയിരത്തി മുന്നൂറ് ശൈഖന്മാരിൽ നിന്ന് ഇബ്നു അസാക്കിർ റളിയല്ലാഹു അൻഹു, നമുക്ക് അറിയപ്പെട്ടൊരു പണ്ഡിതനാണ് ഹാഫിദ് ഇബ്നു അസാക്കിർ റളിയല്ലാഹു അൻഹു, ആയിരത്തി മുന്നൂറ് ശൈഖന്മാരിൽ നിന്ന് ഹദീസും പഠിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ഇതിലൊരു പോയിന്റ്, അതിൽ എൺപതോളം പേർ സ്ത്രീകളായിരുന്നു. പണ്ടത്തെ കാലത്ത് സ്ത്രീകളും പഠനത്തിൽ വളരെ മുൻപന്തിയിലായിരുന്നു. ഇന്നല്ല, അന്ന് തന്നെ വലിയ വലിയ ആലിമത്തുകളായ ഒരുപാട് സ്ത്രീകളുണ്ടായിരുന്നു. ഇൻഷാ അല്ലാഹ് അടുത്തൊരു ക്ലാസ്സിൽ ആലിമത്തുകളായ സ്ത്രീകളെക്കുറിച്ചുള്ളൊരു വിശദീകരണം നമ്മൾക്ക് നൽകാം. അപ്പോൾ ഞാൻ ഇത്രയൊക്കെ പറഞ്ഞത് മൂവായിരത്തി അഞ്ഞൂറ് ശേഖന്മാർ, അതേപോലെ തന്നെ ആയിരത്തി മുന്നൂറും രണ്ടായിരത്തി ചില്ലാനും ശേഖന്മാരുടെ അടുക്കൽ നിന്ന് അറിവ് തേടി സഞ്ചരിക്കാൻ അവർ എത്രത്തോളം സഞ്ചരിച്ചിട്ടുണ്ടാകും, എത്രത്തോളം അവർ ത്യാഗം സഹിച്ചിട്ടുണ്ടാകും. ഇന്നത്തെ പോലെ വാഹനമോ സൗകര്യമോ ഇല്ലാത്ത കാലത്താണ് അവർ അറിവിന് വേണ്ടി ഇത്രയും ത്യാഗം സഹിച്ചിട്ടുള്ളത്. മൂവായിരത്തി അഞ്ഞൂറ് അറുന്നൂറ് ശേഖന്മാരിൽ നിന്ന് ആയിരത്തി നൂറ്റി അറുപത്തിരണ്ട് രാജ്യങ്ങളൊക്കെ സഞ്ചരിക്കണമെന്നുണ്ടെങ്കിൽ അവർ എത്രത്തോളം ഈ അറിവിന് വേണ്ടി ദാഹിച്ചു എന്നതാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഒരു അറിവ് കിട്ടാൻ ആദ്യമായി നമുക്ക് വേണ്ടത് മഹാന്മാർക്കുണ്ടായിരുന്ന ഒരേ ഒരു സ്വഭാവം, അതതിനൊക്കെയുള്ള ദാഹമായിരുന്നു. അത് കിട്ടിയിട്ടേ അടങ്ങൂ. ഞാൻ എന്ത് വില കൊടുത്തും ഈ പത്ത് മിനിറ്റ്, നമ്മൾ ഈ ക്ലാസ്സിലുള്ള പത്ത് മിനിറ്റ് ഞാനത് കേട്ടിട്ടേ അടങ്ങൂ എന്നുള്ള ഒരു മനോധൈര്യം നമുക്കുണ്ടായിരിക്കും. അതിനുവേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ നമ്മൾ തയ്യാറാവണം. പഴയകാലത്തെ മഹാന്മാർ അവർ ത്യാഗം സഹിച്ച ത്യാഗങ്ങളൊന്നും നമ്മൾ സഹിച്ച് അതിൻ്റെ നാലേലത്ത് പോലും നമുക്ക് നമ്മൾ സഹിച്ചിട്ടില്ല, നമുക്ക് സഹിക്കാൻ കഴിയുകയുമില്ല. വേറൊരു പണ്ഡിതനെ കുറിച്ച് കാണാം, ഹാഫിൽ മുഹമ്മദ് ബിൻ താഹിർ അൽ മഖ്ദസി എന്ന ഒരു പണ്ഡിതൻ. അദ്ദേഹം നാൽപ്പതിലധികം നഗരങ്ങളിൽ രാജ്യങ്ങളിൽ സഞ്ചരിച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടി? ഹദീസ് തേടിയിട്ട്. മഹാനവറുകൾ പറയുകയാണ്, ഞാൻ എൻ്റെ യാത്രക്കിടയിൽ രണ്ട് തവണ ഞാൻ മൂത്രം കുടിച്ചിട്ടുണ്ട് ഭക്ഷണം കിട്ടാഞ്ഞിട്ട്. ഒരു തവണ ബഗ്ദാദിൽ നിന്ന് മക്കയിലേക്ക് പോകുമ്പോഴും, അങ്ങനെ മറ്റൊന്ന് ബഗ്ദാദിലേക്ക് പോകുമ്പോഴും, മറ്റൊന്ന് മക്കയിലേക്ക് പോകുമ്പോഴും ശക്തമായ ചൂടിൽ ചെരുപ്പിടാതെ മരുഭൂമിയിലൂടെ ചെരുപ്പിടാതെ നടന്നതിൻ്റെ ചൂട് കൊണ്ട്, ആ ചൂട് സഹിച്ചത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. ചൂട് സഹിച്ച് ദാഹിച്ച് വെള്ളം കിട്ടാതെ ആയപ്പോൾ അദ്ദേഹം മൂത്രം കുടിക്കുകയാണ് ചെയ്തത്. മഹാനവർ പറയാണ്, ഒരിക്കൽ പോലും എനിക്ക് വാഹനത്തിൽ സഞ്ചരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഹദീസ് കിതാബുകളൊക്കെ ചുമലിലേറ്റിയായിരുന്നു ഞാൻ അറിവ് തേടി സഞ്ചരിച്ചിരുന്നത്. അപ്പോൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടത് കൊണ്ടാണ് അവരൊക്കെ വലിയ പണ്ഡിതന്മാരായത്. നമുക്ക് അന്നത്തെ പോലെയല്ല, ദൂരങ്ങൾ സഞ്ചരിക്കേണ്ട ആവശ്യമില്ല. അറിവും എല്ലാം നമ്മുടെ വിരൽ തുമ്പിൽ തന്നെ നമുക്കുണ്ട്. പക്ഷേ നമുക്കാർക്കും അറിവ് വേണ്ട. നമ്മുടെ ചുറ്റുഭാഗത്തും എവിടെ നോക്കിയാലും നമുക്കറിവുണ്ട്. പക്ഷേ നമുക്കതിനൊന്നും സമയമില്ല. നമുക്കതിനേക്കാൾ വലിയ തിരക്ക് പലതുമാണ്. പക്ഷേ ഞാൻ ഇന്നലത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ പടച്ചതിൻ്റെ പ്രധാന ലക്ഷ്യമായ അറിവിനെ തേടാൻ നമുക്ക് സൗകര്യമോ സമയമോ നമ്മൾ കണ്ടെത്തിയിട്ടില്ലെങ്കിൽ ബൽഹും നമ്മൾ കൽ അൻആമി ബൽഹും അലൽ, മൃഗങ്ങളെക്കാളും അധപ്പതിച്ചവരായി നമ്മൾ തീരും. ഒരൊറ്റ ആയത്തും കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, ഇന്നമാ യഖ്ഷല്ലാഹു മിൻ ഇബാദിഹി അൽ ഉലമാ. ഇന്നമാ യഖ്ഷല്ലാഹു മിൻ ഇബാദിഹി അൽ ഉലമാ. അള്ളാഹുവിനെ പേടിക്കാൻ കഴിയുന്നവർ ആലിമീങ്ങൾ മാത്രമാണ്. പഠിക്കുന്നവർക്ക് മാത്രമേ, അറിവുള്ളവർക്ക് മാത്രമേ അള്ളാഹുവിനെ പേടിക്കാൻ കഴിയുകയുള്ളൂ. ഇന്നമ എന്നൊരു പദം മാത്രം നെഹ്വ പഠിച്ചാൽ നിങ്ങൾക്ക് ഇൻഷാ അല്ലാഹ് ഭാവിയിൽ നിങ്ങളും പഠിക്കും. പഠിച്ചവർക്കറിയാം മാത്രം എന്നുള്ളത്, അതായത് ഖുസൂസിയത്ത് വേറെ ആർക്കും കഴിയൂല. അതായത് ഉലമാക്കൾക്ക് മാത്രമേ അള്ളാഹുവിനെ പേടിക്കാനും ഭയക്കാനും കഴിയുകയുള്ളൂ. നമുക്കറിയാം, നമ്മുടെ നിസ്കാരത്തിന്, നമ്മുടെ ഖുർആനോത്തിന്, നമ്മുടെ ഇബാദത്തിന് ലതത്തില്ല എന്നതിൻ്റെ ഒറ്റ കാരണം, അതിൻ്റെ കാരണം നമുക്കറിവില്ല എന്നതുകൊണ്ടാണ്. അള്ളാഹുവിനെ മനസ്സിലാക്കാനും അള്ളാഹുവിൻ്റെ ഇൽമു പഠിക്കാനും നമുക്ക് എത്രത്തോളം കഴിയുന്നോ അത്രത്തോളം അള്ളാഹുവിനോടുള്ള ഭയഭക്തിയും അള്ളാഹുവിനോടുള്ള അടുപ്പവും നമുക്ക് കിട്ടും. അപ്പോൾ അറിവ് കൂടുന്നതനുസരിച്ച് നമുക്ക് ഇബാദത്തിൽ, ആരാധനയിൽ നമുക്ക് ഖുശൂഉം എല്ലാം കിട്ടും. അത് കിട്ടാനുള്ള ഒരേ ഒരു കാര്യം അറിവ് പഠിക്കുക എന്നുള്ളത് മാത്രമാണ്. അതിലേക്കാണ് നമ്മൾ ഇപ്പോൾ ഒരുങ്ങിയിട്ടുള്ളത്. അള്ളാഹു സഹായിക്കും. ഷാഫി ഇമാമിൻ്റെ ഒരു വാ ആപ്തവാക്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. നമ്മൾ ഇൽമിന് വേണ്ടി നമ്മുടെ നഫ്സിനെ കുല്ലഹു, നഫ്സിനെ മുഴുവൻ കൊടുത്താലേ നമുക്ക് കുറച്ചെങ്കിലും അറിവ് കിട്ടുകയുള്ളൂ എന്ന് മഹാനായ ഷാഫി ഇമാമിൻ്റെ വാക്കിൽ കാണാം. ഇൻഷാ അള്ളാഹ് എല്ലാ നേരെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ പോലെ ഇതിനായിട്ടൊരു നോട്ട് ബുക്കും എല്ലാം നിങ്ങൾ തയ്യാറാക്കി ഞാനിടുന്ന നോട്ടുകളുമെല്ലാം ഒരു കുറിപ്പായി എഴുതി വെച്ച് കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കുക. നിങ്ങൾ പരിശ്രമിച്ചാൽ അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും. നിങ്ങൾ ഒരുങ്ങിയിരിക്കുന്നതൊരു നല്ല ഉദ്യമത്തിന് വേണ്ടിയാണ്. ഒരിക്കലും ഖായിബാകില്ല. മലക്കുകളുടെ ചിറകുകളാണ് നിങ്ങൾക്ക് വിരിച്ചിരിക്കുന്നത്. അള്ളാഹു നല്ലത് പഠിക്കാനും അറിവിന് വേണ്ടി ജീവിതം സമർപ്പിക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.